ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ചുണ്ടക്കായ് വെച്ച് കൊണ്ടാട്ടം ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം ഈ കൊമ്പുകളിൽ നിന്ന് ഈ കായ് വേർപെടുത്തിയെടുക്കണം. അതാണ് ആദ്യത്തെ പണി. ഇതിൻ്റെ കൊമ്പുകളിൽ മുഴുവനായിട്ട് മുള്ളായിരിക്കും. അതുകൊണ്ട് പറിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യത്തെ പണി ഇനി ഇത് വേർപെടുത്തിയെടുക്കലാണ്. ആ പണി മക്കളേറ്റെടുത്തു. ദുവയും അമ്നുവും ഒനുവും എല്ലാവരും കൂടി ചെയ്യുന്നുണ്ട്. ദുവ കടിച്ചിട്ടൊക്കെയാണ് പറിച്ചെടുക്കുന്നത്. ഈ പണി ഇവർ ചെയ്തോളാന്ന് ഇവർ തന്നെ പറഞ്ഞതാ. അപ്പോൾ പിന്നെ അവരെ കയ്യിൽ തന്നെ കൊടുത്തു. ഇപ്പം ഏകദേശമൊക്കെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പുഴുങ്ങണം. ലാസ്റ്റായപ്പോൾ അപ്പുറത്തെ വീട്ടിലെ മിച്ചുവും വന്ന്. ഇവരൊക്കെയാണ് ഇവിടുത്തെ കൂട്ടുകാർ. ഒരു സൈഡിൽ ഐസുവിന് ഫുഡ് കൊടുത്തോണ്ടുണ്ട്. അപ്പോൾ ദുവ പണിയൊക്കെ നിർത്തി ഐസുവിൻ്റെ കൂടെ കളിക്കാൻ പോയി. അങ്ങനെ മക്കൾ ഇത് ഫുള്ളായിട്ട് റെഡിയാക്കി തന്നു. ഇപ്പം ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇനി ആദ്യം ഇത് നന്നായി കഴുകി വൃത്തിയാക്കിയെടുക്കണം. കുക്കറിലാണ് നമ്മൾ വേവിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കൂടെ കാന്താരി മുളകും വെളുത്തുള്ളിയും ഇടുന്നുണ്ട്. നമ്മളെ കയ്യിൽ പച്ചക്കാന്താരി മുളക് ഇല്ലാത്തതുകൊണ്ട് ഈ ഉണക്കാൻ വെച്ചതിന്ന് കുറച്ചെടുത്തിടാം. പുഴുങ്ങുമ്പോൾ ഈ മുളകും പിന്നെ ഈ ചുണ്ടക്കായി പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഈ മുളകും വെളുത്തുള്ളിയും ഒന്ന് കഴുകുക. മുളക് വെയിലത്തൊക്കെ വെച്ചതല്ലേ, അതുകൊണ്ട് പൊടിയൊക്കെ പാറിയിട്ടുണ്ടാവും. ഇതൊന്ന് കഴുകിയ ശേഷം ആ ചുണ്ടക്കായൻ്റെ കൂടെ ഇടാം.
വെള്ളം ഞാൻ ഏകദേശം ഒരു ഇത്രയൊക്കെയാണ് ഒഴിച്ചിട്ടുള്ളത്. ഇത് വേവാൻ ഒരു രണ്ട് വിസിൽ വെക്കാം. അതിൽ കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല, ഇത് വെന്ത് കഴിഞ്ഞിട്ട് അരക്കാനുള്ളതാണല്ലോ. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറിയത് കാണുന്നില്ലേ? കൈ കൊണ്ട് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം വെന്തിട്ടുണ്ട് എന്ന്. ഇനി ഇതൊരു ഓട്ടപാത്രത്തിൽ വെച്ചിട്ട് ഊറ്റിയെടുക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടപാത്രത്തിലിട്ട് വെച്ചിരിക്കുകയാണിപ്പോൾ. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് മിക്സിയിൽ അരക്കാം. ഇത് അരക്കുന്നതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ജീരകം കൂടി ഇടാം. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളമൊക്കെ പോയി. ഇപ്പോൾ ഏകദേശം ഈ ഒരു പരുവത്തിലാണുള്ളത്, കുറച്ച് ലൂസായിട്ട്. ഇത് നമുക്ക് ചെറിയ ബോളുകളായി ഉരുട്ടിയെടുക്കാം. ഇനി ഇതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അരി വറുത്ത് പൊടിച്ചിട്ട് ചേർത്താൽ മതി.
ഉള്ളതാ.
ഇനി വറുത്ത് വെച്ച ഈ അരി പൊടിച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ആയിട്ടുള്ളത്. ഇനി ഇത് ഉരുട്ടിയെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും. ഇനി ഇതിനെ ചെറിയ ബോളുകളായിട്ട് ഉരുട്ടിയാൽ മതി. ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല വെയിലുള്ള കാലാവസ്ഥയാണെങ്കിൽ മൂന്നോ നാലോ ദിവസം വെയിലത്ത് വെച്ചാൽ മാത്രം മതി. അതിനുശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം, സൂക്ഷിച്ചു വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.